ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ഫോണിലെ ഇൻ്റർനെറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കാർന്ന് തിന്നുന്ന ഒരു സംഭവമാണ് വാട്സാപ്പ് എന്ന് പറഞ്ഞല്ലേ. കാരണം നമ്മൾ കൂടുതൽ ടൈം ഉപയോഗിക്കുന്ന ഒരു ആപ്പും കൂടിയാണ് വാട്സാപ്പ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വാട്സാപ്പിന് നെറ്റും ആവശ്യമായി വരുന്ന വരാറുണ്ട്. ചില ദിവസങ്ങളിൽ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് നെറ്റ് ഒരു പക്ഷേ രണ്ട് ജി ബി ഒരു ജി ബി ഒക്കെ ഒന്നര ജി ബി ഒക്കെ ഉള്ള നെറ്റ് ഒരു പക്ഷേ തീർന്നു പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പല ആളുകൾക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് എന്താണ്, അതിനൊരു പരിഹാരം എന്താണെന്ന് ഇന്നത്തെ ഒരു മൂന്ന് സ്റ്റെപ്പ് അല്ലെങ്കിൽ മൂന്നൊരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഈ മൂന്ന് സെറ്റിങ്സ് നിങ്ങൾ എനേബിൾ ആണെങ്കിൽ അത് ഡിസേബിൾ ചെയ്ത് വെക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ നീച്ച് നീക്കുന്ന സമയത്ത് നമ്മളെ നെറ്റ് ഒരു പക്ഷേ മൊത്തം തീർക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിലെ ബാക്കപ്പ് സംവിധാനമാണ്. ആ ബാക്കപ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡിസേബിൾ ചെയ്ത് വെക്കേണ്ട ഒരു settings ഉണ്ട്. അത് settings എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ പോയി സെറ്റിങ്സിൽ എടുത്തു. settings എടുത്തതിന് ശേഷം ചാറ്റിൽ വന്നു. ചാറ്റിൽ വന്ന് ഈ ചാറ്റ് ബാക്കപ്പ് ഉണ്ട്. ഈ ബാക്കപ്പ് എന്താണെന്ന് വെച്ചാൽ രാവിലെ രണ്ടര മണിക്ക് സമയത്തൊക്കെയാണ്, പുലർച്ചെ രണ്ട് രണ്ടര മണിക്കാണ് ഇത് വാട്സപ്പിൻ്റെ ബാക്കപ്പ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളത് ഡെയിലി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഡെയിലി ബാക്കപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെയാണ് വരിക. ഈ ബാക്കപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻക്ലൂഡ് വീഡിയോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ളത് എനേബിളായി കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ബാക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബാക്കപ്പിൽ നമ്മളെ വീഡിയോസ് വെച്ചാൽ മൊബൈലിൽ വരുന്ന അതല്ലെങ്കിൽ വാട്സപ്പിൽ വരുന്ന ഫുൾ വീഡിയോസ് നമുക്ക് ബാക്കപ്പായിട്ട് അതിലേക്ക് സ്റ്റോറായി നിൽക്കും. അപ്പോൾ നമ്മുടെ ഇൻ്റർനെറ്റും നമുക്ക് നഷ്ടമാവും, നമ്മുടെ സ്റ്റോറേജും ഇതുവഴി നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ളതിൽ ആവശ്യമില്ലാത്ത ആളുകളുണ്ട്. ഇനിയിപ്പം മസ്റ്റായിട്ട് വേണമെന്നുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള വീഡിയോസ് മാത്രമേ ബാക്കപ്പ് ചെയ്താൽ മതിയല്ലോ. ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ വരുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ആവുന്നതാണ്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സംഭവം ഇവിടെ ഓഫ് ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പുറകിൽ വന്ന് ബാക്ക് വന്ന് നമ്മൾ ഇവിടെ എന്താ പറയുക ആ അപ്പോൾ രണ്ടാമത്തെ settings നമ്മൾ നേരെ ബാക്കിൽ വരിക. ബാക്കിൽ വന്നതിന് ശേഷം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളതിൽ വരിക. അതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഇവിടെ ഉണ്ട് യൂസ്ലെസ് ഡാറ്റ ഫോർ കോൾസ് എന്നുള്ളത്. ഇതും ഇതുപോലെ എനേബിൾ ആണെങ്കിൽ ഇതും ഇതുപോലെ ഡിസേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ ഡാറ്റ കോളിലൊക്കെ നമ്മൾ കൂടുതൽ നെറ്റ് ഉപയോഗിക്കുക തടയാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ മൂന്നാമത്തെ settings എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അറിയാം മീഡിയ ഓട്ടോമേറ്റ് ഡൗൺലോഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ നമ്മൾ നോക്കിയാലും ഇല്ലെങ്കിലും ആ ഫോട്ടോസും വീഡിയോസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവുന്ന സംഭവമാണ്. ഇതിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലെ എല്ലാം ടിക്കറ്റ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് എല്ലാതും ഇതുപോലെ ഓഫ് ചെയ്ത് വെക്കുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഗ്രൂപ്പിലാണെങ്കിലും ശരി, എന്താ പറയുക പേഴ്സണലാണെങ്കിലും ശരി, എല്ലാം നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ടാപ്പ് ചെയ്ത് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതിയല്ലോ. നമുക്ക് ആവശ്യമില്ലാത്തൊന്നും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ എനേബിൾ ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഡിസേബിൾ ചെയ്ത് വെക്കുക. കാരണം ഓക്കെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഇത് when connected wifi, അത് വൈഫൈ കണക്ട് ആയി കഴിഞ്ഞാൽ എല്ലാം ഡൗൺലോഡ് ആവണോ എന്നാണ് ചോദിക്കുന്നത്. അത് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു മൂന്ന് settings നിങ്ങളെല്ലാവരും ഓഫ് ചെയ്ത് വെക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നെറ്റ് ഇൻ്റർനെറ്റ് ലാഭിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.